ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമചിന്തനത്തിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി ആറാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് പരിശോധിക്കാനുള്ളത് തൊണ്ണൂറ്റി ആറാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം ആണ്. അത് സനാത് സനാതനതമ കപില കപിരവ്യയ കപിരപ്യയ. അപ്പം അങ്ങനെ അഞ്ച് നാമങ്ങളാണ്: സനാത്, സനാതനതമ, കപില, കപി, അപ്യയ എന്നിങ്ങനെയാണ് അഞ്ച് നാമങ്ങൾ. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം സനാത് എന്നാണ്. സനാത് വെച്ചാൽ മഴക്കാലം നിലനിൽക്കുന്നത്, നാശരഹിതമായിരിക്കുന്നതൊക്കെ സാമാന്യത പറയും. സനാതന സംസ്കാരം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ്. ശങ്കരാചാര്യ സ്വാമികൾ സനാത് എന്നുള്ള ശബ്ദത്തിന് പറയുമ്പോൾ അർത്ഥം പറയുന്നത് സനാതിഥി നിപാത നിപാതസ്ഥിര അർത്ഥവചന കാലശ്ച പരസ്യൈവ വികൽപ്പനാകാപി എന്നാണ്. അതായത് ചിരകാലത്തെ കുറിക്കുന്ന നിപാതമാണ് സനാത്. ചിരം വെച്ചാൽ വളരെ കാലം, നീണ്ടു നിൽക്കുന്ന കാലത്തെ കുറിക്കുന്ന നിപാതമാണ്. നിപാതം വെച്ചാൽ ഒരു വാചകമാകാൻ യോഗ്യതയില്ലാത്തതിനാണ് വ്യാകരണത്തിൽ നിപാതം എന്ന് പറയുന്നത്. നിപാതം, അവ്യ എന്നൊക്കെ പറയുന്നത് വ്യാകരണമായിട്ട് ബന്ധപ്പെട്ട ശബ്ദങ്ങളാണ്. അപ്പോൾ സനാദി ഉള്ളതിന് എന്താ അർത്ഥം? നിപാത സ്ഥിരാർത്ഥവചന, ചിരകാലത്തേക്ക് വളരെ കാലം നിലനിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിലുള്ള നിപാതമാണ് സനാത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ സനാതന സംസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ ക്ഷയമില്ലാത്ത വളരെ കാലം നിലനിൽക്കുന്നത് എന്നൊക്കെ അർത്ഥത്തിലാണ്. അപ്പോൾ ചിരന്തനമായ കാലം എന്നാണ് സനാതന വെച്ച അർത്ഥം. വളരെ കാലം അനാദിയും ചിരന്തനവുമായ കാലമായവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സനാതനാണ്. എപ്പോഴും അവസാനിക്കാത്തതാണ്, വളരെ സുദീർഘമായ കാലത്തേക്കുള്ളതാണ് ചിരം എന്നർത്ഥം. അതാണ് പ്രധാന അർത്ഥം. വളരെ കാലമായി നിലനിൽക്കുന്നവനാണ്, പുരാതനാണ്, ആദിയും അവസാനവും ഇല്ലാത്തവനാണ്. ഈ അർത്ഥത്തിലൊക്കെയാണ് ഭഗവാനെ സനാത് എന്ന് പറയുന്നത്. അപ്പം അത് എല്ലാ വ്യാഖ്യാതാക്കളും ഈ അർത്ഥത്തെ പിന്തുടരുക മാത്രമേ ചെയ്യുന്നുള്ളൂ. വിശേഷമായ അർത്ഥങ്ങളൊന്നും സാമാന്യം പറഞ്ഞിട്ടില്ല. ഇതാണ് സനാത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാമം സനാതനതമ എന്നാണ്. ഈ തമ എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷിൻ്റെ ഈ പറഞ്ഞ സൂപ്പർലേറ്റീവ് ഡിഗ്രി കാണിക്കാനാണ്, അങ്ങേയറ്റത്തെ അർത്ഥം. ഗുരു, ഗുരുതരം, ഗുരുതരം, ഗുരുതമം എന്ന് പറയുന്നത്. സുന്ദരം, സുന്ദരതരം, സുന്ദരതമം എന്ന് അങ്ങേയറ്റത്തെ സുന്ദരമായത്. അതേപോലെ സനാതനതമ എന്ന സനാതനങ്ങളായ വസ്തുക്കളിൽ അല്ല സനാതനമായ സംഗതികളിൽ ഏറ്റവും അങ്ങേയറ്റത്തുള്ള ആളാണ് ഭഗവാൻ. സനാതനങ്ങളായിട്ട് ധാരാളം സാധനങ്ങളുണ്ട്, അതിലേറ്റവും സനാതനമായത് ഭഗവാനാണ് എന്ന അർത്ഥത്തിലാണ് സനാതനതമ എന്നർത്ഥം.
ഭാഷ്യത്തിലെ ശങ്കരാചാര്യ പറഞ്ഞ സർവകാരണത്വാത് വിരിഞ്ചാദീനാമപി സനാതനാനാം അതിശയേന സനാതനത്വാത് സനാതനതമ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിൻ്റെയും കാരണമാകയാൽ അതാണ് സർവകാരണത്വാത്. ലോകത്തിലെ സകല വസ്തുക്കളും കാരണമായിരിക്കുന്നത് ഉണ്ട്. അത് ആരാണ്? ബ്രഹ്മാവിൽ നിന്നാണ് സൃഷ്ടി എന്നുള്ളതുകൊണ്ട് ബ്രഹ്മദേവനാണ് എല്ലാ ജീവർക്ക് കാരണം എന്ന് പറയാം. ആ ബ്രഹ്മാവിന് പോലും ആദ്യനായവനാണ്, അതിന് പോലും കാരണക്കാരൻ, ആ ബ്രഹ്മസ്വരൂപത്തിന് പോലും കാരണക്കാരനായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ സനാതന തമ തമനാണ്. സർവകാരണത്വാത് വിരിഞ്ചാദീനാമപി സനാതനാനാം അതിശയേന സനാതനത്വാത്, ശേഷമായിട്ട് തന്നെ സനാതനായിരിക്കുന്ന ആളാണ് ഭഗവാൻ. ആ ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. അതായത് ബ്രഹ്മാദിദേവന്മാർക്ക് പോലും ആദ്യമായിട്ടുള്ള അവർക്ക് പോലും കാരണക്കാരനായിരിക്കുന്ന ഭഗവാൻ സനാതന തമൻ ആണ്. എല്ലാറ്റിനെയും കാരണമാകിയ ബ്രഹ്മാവ് മുതലായിരിക്കുന്ന സനാതനന്മാരെക്കാളും സനാതനാണ്. ആ അർത്ഥത്തിൽ സനാതന തമ എന്നർത്ഥം. ചിരന്തനൻ എന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ളവൻ, സോ സനാതനൻ എന്നർത്ഥം. സോ സനാതനന്മാരിൽ അങ്ങേയറ്റത്തുള്ളവനായതുകൊണ്ട് ഭഗവാൻ സനാതന തമൻ ആണ്. ഇതിന് വേറെ അർത്ഥങ്ങളൊന്നും വ്യാഖ്യാതാക്കൾ സാമാന്യം പറഞ്ഞിട്ടില്ല. ഇതേ അർത്ഥമാണ്, ഇതിനെ പിന്തുടരാണ് എല്ലാ വ്യാഖ്യാതാക്കളും ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ സർവകാരണനാണ്, അതിനേക്കാൾ അപ്പുറമായിട്ട് കാരണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ സനാതന തമൻ ആണ് അർത്ഥം. എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം കപില. കപില എന്ന് പറഞ്ഞാൽ ബാധവാ ബടവാനലസ്യ കപിലോ വർണ്ണായിതി തദ്രൂപി കപില എന്നാണ് ശങ്കരഭാഷ്യം. ബഡല ബടവാനൽ എന്ന് പറയുന്നത് ബടവ കുതിരയുടെ മുഖത്തോടു കൂടി അഗ്നി സമുദ്രത്തിനടിയിലുണ്ടെന്ന് പുരാണത്തിൽ കഥയുണ്ട്, ഒരു സങ്കല്പമുണ്ട്. അതാണ് ബടവാനൽ. അനലെച്ചാൽ തീ, ബടവാനൽ, ബടവൻ കുതിര, കുതിരേൻ്റെ മുഖത്തോട് കൂടിയിട്ട് ഒരു അഗ്നിയായിട്ട് കടലിനടിയിലിരിക്കുന്നുണ്ടെന്നാണ്. അത് ഔർവൻ എന്നുള്ള മഹർഷിയായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. കഥയെന്ന് നമ്മൾ തൽക്കാലം പറയേണ്ടതില്ല. ഔർവൻ്റെ കോപാഗ്നി കൊണ്ട് ലോകം മുഴുവൻ ദഹിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ആ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് സമുദ്രത്തിൻ്റെ അടിയിലേക്ക് നിർത്തി. അപ്പോൾ അടിയിൽ നിൽക്കുന്ന സങ്കല്പം. അപ്പോൾ ബടവാഗ്നിക്ക് സമുദ്രത്തിലെ അഗ്നിയാണ്. കപിലവർണ്ണമാകയാൽ ബടവാഗ്നി രൂപനായിരിക്കുന്ന ഭഗവാൻ കപിലനാണ്. കപിലൻ്റെ കുറച്ചൊരു ചുവപ്പാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ബടവാഗ്നി കപില സ്വരൂപനായതുകൊണ്ട് ഭഗവാന് ഭഗവാന് കപിലൻ എന്ന് പറയാം. അതായത് താല്പര്യം എത്രയേ ഉള്ളൂ. എല്ലാ എന്തൊക്കെ പ്രക്രിയകളിലോ എന്തൊക്കെ വിശേഷങ്ങളിലോ ഒക്കെ ഭഗവാൻ തന്നെയാണെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ബടവാഗ്നി സ്വരൂപത്തിലുള്ളത് ഭഗവാനാണ്. അതിന് കപിലമാണ് നിറം, അതിലുള്ള ഭഗവാനെ കപിലൻ എന്ന് പറയാം. കപിലവർണ്ണത്തോടു കൂടിയവൻ ബടവാഗ്നി കപിലവർണ്ണനാണ് എന്നർത്ഥം. ഇതാണ് കെ വി എം ഒക്കെ അർത്ഥം പറയുന്നത്.
കപിലനായി അവതരിച്ച് സാംഖ്യം ഉപദേശിച്ച ആൾ എന്നുള്ള അർത്ഥത്തിലും കപിലെന്ന് പറയാം. കപിലവാസുദേവനായിട്ട് ഭഗവാൻ അവതരിച്ചു എന്നും ദേവഹൂതിയിലൂടെ ദേവഹൂതിക്ക് ഉപദേശിക്കുന്നുള്ള മറ്റും ലോകത്തെ തത്വജ്ഞാനമൊക്കെ ഉപദേശിച്ചു എന്നൊക്കെ ഭാഗവതത്തിലൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ടും ഭഗവാൻ കപിലനാണ്. ദേവഹൂതിയുടെ മകനായി, കർദമ പ്രജാപതിയുടെ മകനായി ജനിച്ചു. ലോകത്തിൽ പ്രവൃത്തിയെ തത്വസംഹിത എന്ന് ഭാഗവതത്തിൽ കാണാം. തത്വസംഹിതകളൊക്കെ ഉപദേശിച്ചു, പ്രചരിപ്പിച്ചു. അങ്ങനെയുള്ള ആൾ ഭഗവാൻ കപിലനാണ്. അതുകൊണ്ടും ഭഗവാൻ കപിലൻ എന്ന പേര് ചേരുന്നതാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം കപി എന്നാണ്. കവി എന്നുള്ളതിന് കം എന്ന് പറഞ്ഞാൽ ജലം എന്നർത്ഥം. കം ജലം രശ്മിഭി പിബൻ കവി സൂര്യ കപിർവരാഹോവ എന്നർത്ഥം. കവി എന്നുള്ളതിന് സൂര്യൻ എന്നർത്ഥം ഉണ്ടെന്ന് പറയാൻ, സൂര്യനായിരിക്കുന്ന ഭഗവാനാണ്. അപ്പോൾ കം എന്ന് പറഞ്ഞാൽ ജലമാണ്, അതിനെ രശ്മികളാൽ പാനം ചെയ്യുന്നു. സൂര്യൻ തൻ്റെ രശ്മികളെ കൊണ്ട് ജലാശയങ്ങളിലെ ജലമൊക്കെ മേലോട്ട് വലിച്ചെടുക്കുകയാണ്, പാനം ചെയ്യാണ്. അതുകൊണ്ട് ഭഗവാൻ സൂര്യൻ എന്താ പറയുക? കവി എന്ന് പറയുക. സൂര്യനാരായണനായിരിക്കുന്ന ഭഗവാനാണ്. ഭഗവാന് കവി എന്ന് പേര്. കവിർവരാഹ ശ്രേഷ്ഠാഷ്ട ഇത് വചനാത് എന്ന് പറയും. കവി എന്നും വരാഹെന്നൊക്കെ ഈ വാക്കിനർത്ഥം പറയാം. കം ജലം, രശ്മി കൊണ്ട് ജലം പാനം ചെയ്യുന്നതുകൊണ്ട് കവി സൂര്യനാണ്. അതായത് കവി വരാഹവുമാണ്. അതുകൊണ്ടാണ് കവിർവരാഹ ശ്രേഷ്ഠശ്ച എന്ന് പറഞ്ഞത്. എന്നൊക്കെ കോശഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പോൾ വരാഹരൂപിയായിരിക്കുന്ന ഭഗവാനാണ്. ഇതുകൊണ്ടൊക്കെ ഭഗവാൻ ആരാണ്? കവി എന്ന പര്യായത്തിൽ അർഹനാണ്. കം പിബതി ഇതി കവി എന്ന് പറയാം. കം ജലം, ജലത്തെ പിബ പാനം ചെയ്യുന്നതുകൊണ്ട് കവി സൂര്യനാണ്. സൂര്യൻ്റെ പേര് തന്നെയാണ് വിഷ്ണു എന്നുള്ളത്. വിഷ്ണു എന്ന് പറഞ്ഞാൽ വ്യാപനശീലത്തോടു കൂടിയവനാണ്. പിന്നെ ദ്വാദശാദിത്യന്മാരും ഭഗവാന്റെ സ്വരൂപമാണ്. ഈ കാരണം കൊണ്ടൊക്കെ കവി എന്ന് പറയുന്നതും ഭഗവാൻ തന്നെ. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടർത്ഥങ്ങൾ പ്രസിദ്ധമായിട്ടുണ്ട്. ഒന്ന് സൂര്യൻ എന്നാണ്, ഒന്ന് വരാഹം എന്നാണ്. രണ്ടും ഭഗവാൻ തന്നെയാണ്. സൂര്യനാരായണനായി ശോഭിക്കുന്ന ഭഗവാനാണ്, വരാഹമൂർത്തിയായി അവതരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് രണ്ട് അർത്ഥത്തിലും കവിശബ്ദം ഭഗവാൻ ചേർന്നതാണ്. തൊള്ളായിരാമത്തെ നാമാണ് അപ്യയ. അപ്യ എന്ന് പറഞ്ഞാൽ പ്രളയെ അസ്മിന്നബി അസ്മിൻ അഭിയന്തി ജഗന്തി ഇതി അപ്യയ എന്നാണ്. ആ പ്രളയകാലത്ത് എല്ലാ ജഗത്തുക്കളെയും ഭഗവാൻ ലയിക്കുന്നു. എല്ലാ ജഗത്ത് എല്ലാ ജഗത്ത് സർവ വസ്തുക്കളും ജഗത് വസ്തുക്കളും ഭഗവാൻ ലയിക്കുന്നു. അതിനാൽ അപ്യയൻ ആണ്. അപ്യ എന്നുള്ളതിന് മലയാളത്തിൽ പറഞ്ഞാൽ അപ്യയൻ എന്നുള്ള രൂപത്തിൽ പറയാം. അപ്യയൻ എന്ന് പറഞ്ഞാൽ നശിക്കുക, ലയിക്കുക. പ്രളയകാലത്തൊക്കെ ഭഗവാനിൽ ചെന്ന് ചേരും എന്നുള്ളത് അനവധിക്കിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രളയകാലത്ത് ഈ ലോകങ്ങൾ ഭഗവാനിൽ ചെന്ന് ലയിക്കുന്നതിനാൽ ഭഗവാൻ ആരാണ്? അപ്യയൻ ആണ്. പ്രളയാവസ്ഥയെല്ലാം ലയിക്കുമല്ലോ. പ്രളയ പ്രളയം എന്ന് പറഞ്ഞാൽ പ്രകർഷണം ലയിക്കുന്നതാണ്, ഭഗവാനിൽ ചെന്ന് ലയിക്കും. അപ്പം ഇതൊക്കെ ഏതിൽ പ്രളയകാലത്ത് ലയിക്കുന്നുവോ അത് ഭഗവാനാണ്. ആ ഭഗവാൻ അതുകൊണ്ട് അപ്യയനാണ്.
വാസുദേവ മോസിൻ്റെ വ്യാഖ്യാനത്തിൽ അദ്ദേഹം പറയുന്നത് ഔത്തരഹന്മാർ ചിലർ അവ്യയ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അന്ന് പാഠം അവർക്ക് അവ്യ എന്ന് പറഞ്ഞാൽ എളുപ്പാർത്ഥം, നാശരഹിതനായിരിക്കുന്നത്, ചെലവില്ലാത്തതെന്നൊക്കെയാണല്ലോ. അവ്യ എന്നുള്ളത് പലരിക്കലും ഭഗവാനെ പര്യായമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാറ്റങ്ങളില്ലാത്തതെന്നുള്ള അർത്ഥത്തിൽ അവ്യയ എന്ന് പറയും. അപ്പം ആ അർത്ഥത്തിലും എടുത്തിട്ടുണ്ട്. ചില പാഠങ്ങൾ, ഉത്തരാഹ പാഠങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ അപ്യയ എന്നുള്ളതിന് പകരം അവ്യയ എന്നാണ് പാഠമെന്നാണ് വാസുദേവ മൂസ് പറയുന്നതിൻ്റെ താല്പര്യം. ഭാവസുധാകാരൻ ലയനം ചെയ്യുന്നവൻ എന്നർത്ഥം പറയും. താല്പര്യം ഒന്ന് തന്നെ, പ്രളയകാലത്ത് എല്ലാ ഈ ലോകത്തിൽ ബ്രഹ്മാ കാണുന്ന വസ്തുക്കളൊക്കെ ഭഗവാൻ ലയിക്കുന്നതുകൊണ്ട് ഭഗവാൻ അപ്യയനാണ്. ഇത്രയാണ് തൊണ്ണൂറ്റി ആറാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം. അതോടുകൂടി തൊള്ളായിരം നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നീടുള്ളത് തുടർച്ചയായുള്ള പ്രഭാഷണം കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.